അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
ക്വാണ്ടം സെഞ്ച്വറി science exhibition രണ്ടായിരത്തി ഇരുപത്തിയാറ് ഈ മാസം ഇരുപത്തിയൊൻപത് മുതൽ ഫെബ്രുവരി നാല് വരെ മലപ്പുറം ഗവൺമെന്റ് കോളേജിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇരുപത്തിയൊൻപതിന് രാവിലെ പതിനൊന്ന് മണിക്ക് മന്ത്രി എം ബി രാജേഷ് ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്യും.
ഇതോടനുബന്ധിച്ച് ജനുവരി മുപ്പത്തൊന്ന്, അതുപോലെ തന്നെ ഫെബ്രുവരി ഒന്ന് ദിവസങ്ങളിൽ മലപ്പുറം സയൻസ് ഫെസ്റ്റ് എന്ന് പറയുന്ന ഒരു ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അതിൽ അന്തരാ അന്താരാഷ്ട്ര ആ, പ്രാധാന്യമുള്ള വിഷയങ്ങളിലും ആ, വിവിധ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നുള്ള സയന്റിസ്റ്റുകൾ പങ്കെടുക്കുന്നുണ്ട്. ആ, അതൊരു അക്കാഡമിക് സെമിനാർ പോലെയുള്ള സ്വഭാവമുള്ള ആ, ഒരു പരിപാടിയാണ്. അതിൽ ഏകദേശം ഇരുന്നൂറ് പാർട്ടിസിപ്പൻസ് ആണ് രജിസ്ട്രേഷൻ വിളിച്ചിരിക്കുന്നത്. ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവാറായി. ആ, നമ്മുടെ ക്വാണ്ടം സെഞ്ചുറി എക്സിബിഷൻ ഈ ജനുവരി ഇരുപത്തി ഒമ്പത് മുതൽ ഫെബ്രുവരി നാല് വരെയുള്ള ദിവസങ്ങളിൽ നടക്കും. അത് ആ, പ്രധാനമായും അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ക്വാണ്ടം സെഞ്ചുറി, അതായത് യു എൻ യുണൈറ്റഡ് നേഷൻസ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് quantum quantum science and technology year ആയിട്ട് പ്രഖ്യാപിച്ചത് മുതൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിന്റെ സെലിബ്രേഷൻ നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആ, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും അതുപോലെ തന്നെ ആ, Cochin University of Science and Technology, Luca portal എന്നിവർ ഇതിന്റെ സംയുക്തമായി ഇതിന്റെ ഒരു സെലിബ്രേഷൻ നടത്തുകയുണ്ടായി നവംബറിൽ കുസാറ്റിൽ വെച്ചിട്ട്. അപ്പൊ അതിന്റെ അതിനോടനുബന്ധിച്ച് അവിടെ നടത്തിയിട്ടുള്ള എക്സിബിഷന്റെ എക്സിബിറ്റ്സ് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ സെലക്ടഡ് ആക്കിയിട്ടുള്ള കോളേജുകളിൽ പ്രദർശനത്തിന് ഏഹ് വെച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് പ്രദർശനം എന്നതിലുപരിയായിട്ട് ക്വാണ്ടം ഫിസിക്സിന്റെ എവല്യൂഷൻ, അതിന്റെ തുട- തുടക്കം മുതൽ അതെങ്ങനെ ഉരുത്തിരിഞ്ഞു വന്നു, അതിന്റെ ആഹ് ഉൽപ്പത്തി എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതൊക്കെ വിശദീകരിക്കുന്ന ലളിതമായിട്ടുള്ള പരീക്ഷണങ്ങളിലൂടെ ആഹ് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നമ്മൾ സാധാ ഇപ്പം ആഹ് നമ്മുടെ കോളേജിലെ തന്നെ കുട്ടികളെ വെച്ചിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്ത്.
ഒരു നൂറ്റാണ്ടുകൊണ്ട് ലോകത്തെയും പ്രപഞ്ച വിജ്ഞാനത്തെയും മാറ്റിമറിച്ച ക്വാണ്ടം സയൻസ് വിദ്യാർത്ഥികളെയും ജനങ്ങളെയും പരിചയപ്പെടുത്താൻ സംസ്ഥാനത്തുടനീളം നടക്കുന്നതാണ് എക്സിബിഷൻ. ഐക്യരാഷ്ട്രസഭയുടെ തീരുമാനപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്വാണ്ടം സയൻസിന്റെയും സാങ്കേതിക വിദ്യയുടെയും വർഷമായി ലോകമെമ്പാടും ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തും അതിന്റെ സയൻസ് പോർട്ടൽ ലൂക്കോയും കൊച്ചി സർവകലാശാലയുടെ അക്കാദമിക പിന്തുണയോടെയാണ് പ്രദർശനമൊരുക്കുന്നത്. ഇതിനകം ഒൻപത് ജില്ലകളിലായി അയ്യായിരം പേർ ഈ പ്രദർശനം കണ്ടുകഴിഞ്ഞു. നാല് മാസം കൊണ്ട് പത്ത് ജില്ലകൾ സന്ദർശിക്കുന്ന കേരളത്തിന്റെ എക്സിബിഷൻ ലോകത്തെ നൂറിൽ പരം രാജ്യങ്ങളിൽ നടക്കുന്ന ക്വാണ്ടം ശതാബ്ദി ആഘോഷങ്ങളിൽ ജനപങ്കാളിത്തം കൊണ്ട് ഏറ്റവും ബൃഹത്തായ പരിപാടിയാണ്. യുനെസ്കോയുടെ ഈ പ്രശംസയുമായാണ് ക്വാണ്ടം എക്സിബിഷൻ ജില്ലയിലെത്തുന്നത്. വാർത്താ സമ്മേളനത്തിൽ doctor M Rohit, C P Suresh Babu, V Rajalakshmi, doctor P Muhammad Shafi, C എൻഡ സുനിൽ, E Vilasini തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.